ഇന്ന് ഈ കൊതിയൻ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിലെ പുട്ടുകടേൻ്റെ ഫ്രണ്ടിലാണ്. ഇവിടുത്തെ പുട്ടാട്ടെ, പൊറോട്ട ആട്ടെ, ബീഫ് റോസ്റ്റ് ആട്ടെ, ചിക്കൻ ബിരിയാണി ആട്ടെ, എന്തും വേറെ ലെവലാണ്. ജസ്റ്റ് നമുക്ക് കടയിലോട്ടൊന്ന് കയറി നോക്കിയാലോ? വാ, പോകാം. വളരെയധികം ഫേമസ് ആയിട്ടുള്ള ഷോപ്പാണ്. ഇവിടെ ഫുഡ് കൊടുക്കുന്നതാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ് ഇവർ സെർവ് ചെയ്യുന്നത്. മുന്നേ 24 അവേഴ്സ് വർക്കിംഗ് ആയിരുന്ന ഈ ഷോപ്പ് ഇപ്പോൾ രാവിലെ 7 മണി തൊട്ട് വെളുപ്പിന് 1 മണി വരെയാണ്. റോഡിൻ്റെ വർക്ക് കാരണമാണ് അവരങ്ങനെ ആക്കിയത്. ഈ ഒരു ഷോപ്പിൽ അത്യാവശ്യം നല്ല തിരക്കാണ് കേട്ടോ. നമ്മളിവിടുന്ന് ഫുഡ് ഓർഡർ ചെയ്യുമ്പോൾ അവർ കൊണ്ടുവരുന്ന പ്ലേറ്റിന് മേലെ വാഴയിലിട്ട് അതിൻ്റെ പുറത്താണ് ഫുഡ് വിളമ്പുന്നത്. ഞാൻ ഈ ഒരു ഷോപ്പിൽ നിന്ന് ഓർഡർ ചെയ്ത് ഒരു ബിരിയാണിയാണ്. ഡബിൾ ഫ്രൈഡ് പീസ് വരുന്ന നല്ല അടിപൊളി നല്ല കിടിലൻ മസാല ആയിട്ട് വരുന്ന ചെറിയ അരി വെച്ചുണ്ടാക്കിയ ബിരിയാണിയാണ്. 170 രൂപയ്ക്ക് രണ്ട് പീസാണ് ഫ്രൈഡ് പീസ് വരുന്നത്. അതുകൂടാണ്ട് പൊറോട്ടയും ബീഫ് റോസ്റ്റും പറഞ്ഞു. ബീഫ് എന്നെല്ലാം പറഞ്ഞാൽ നല്ല തിക്കായിട്ടുള്ള നല്ല മസാല ചേർന്ന് വെച്ച ഒരു ബീഫിനാണ്. കാണുമ്പോൾ തന്നെ വായിൽ നിന്ന് വെള്ളം ഊറുക. ഇവിടെ ഏറ്റവും കൂടുതൽ മൂവിങ് ആവുന്നത് പേര് പോലെ പുട്ടാണ് ഏറ്റവും കൂടുതൽ മൂവിങ്. വൈകുന്നേര സമയത്ത് ഏറ്റവും കൂടുതൽ പുട്ട് മൂവിങ് ആവുന്നത്. ഞങ്ങളൊരു പുട്ടും കൂടി ഓർഡർ ചെയ്തു. പിന്നെ പുട്ട് പറയണ്ടല്ലോ, സംഭവം ഒരേ പൊളിയാണ്. നിങ്ങൾ ഇങ്ങനെ പാസ് ചെയ്യുന്നവർ ധൈര്യമായിട്ട് കയറി കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കിടിലൻ ഷോപ്പ് തന്നെ കേട്ടോ. നട്ടുച്ച സമയത്ത് പോലും പൊറോട്ട ലൈവായിട്ട് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക. നോക്കിയാൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള മൊരിഞ്ഞ ചൂടുള്ള പൊറോട്ടയാണ് അവിടെ അവർ സെർവ് ചെയ്യുന്നത്. പിന്നെ ബീഫ് റോസ്റ്റ് എല്ലാം കല്ല് വെച്ച് ഇങ്ങനെ ചൂടാക്കിക്കൊണ്ടിരിക്കുക. പിന്നെ അവിടുത്തെ കേരക്കറിയും മറ്റുള്ള കറികളെല്ലാം പരിചയപ്പെടുത്തി. സംഭവം വേറെ ലെവലാണ് കേട്ടോ എല്ലാം.